ഇന്ത്യയിൽ പ്രത്യേകിച്ച് ഛത്തീസ്ഗഢിലും ഒഡീഷയിലും ക്രിസ്ത്യൻ മതവിഭാഗങ്ങൾക്കെതിരായ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി എൽ ഡി എഫ് എംപിമാർ രംഗത്തെത്തി. ഈ വിഷയത്തിൽ പാർലമെന്റിനകത്തും പുറത്തും കേന്ദ്ര സർക്കാരിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കാനാണ് അവരുടെ തീരുമാനം. രാജ്യത്തെ ക്രമസമാധാന നില തകർന്നെന്നും സംഘപരിവാർ സംഘടനകൾക്ക് പോലീസ് പിന്തുണ നൽകുന്നുവെന്നും അവർ ആരോപിക്കുന്നു. ഒഡീഷയിലെ ബാലസോർ ജില്ലയിൽ കന്യാസ്ത്രീകളെയും വൈദികരെയും ബജ്രംഗ്ദൾ പ്രവർത്തകർ ആക്രമിച്ച സംഭവമാണ് ഈ പ്രതിഷേധങ്ങൾക്ക് പ്രധാന കാരണം. ജലേശ്വറിൽ ഒരു ചരമവാർഷിക ചടങ്ങിൽ പങ്കെടുത്ത ശേഷം മടങ്ങുകയായിരുന്ന ഫാദർ ലിജോ നിരപ്പൽ, ഫാദർ വി ജോജോ, രണ്ട് കന്യാസ്ത്രീകൾ എന്നിവർക്ക് നേരെയായിരുന്നു ആക്രമണം. മതപരിവർത്തനം ആരോപിച്ചായിരുന്നു ബജ്രംഗ്ദൾ പ്രവർത്തകരുടെ ഈ അഴിഞ്ഞാട്ടം. എഴുപതോളം പേരുള്ള സംഘം ഇവരെ തടഞ്ഞു നിർത്തി മർദ്ദിക്കുകയും വാഹനങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു. സംഭവത്തിൽ പരിക്കേറ്റ വൈദികർക്കും കന്യാസ്ത്രീകൾക്കും ചികിത്സ തേടേണ്ടി വന്നു. എന്നാൽ ആക്രമണം നടന്നിട്ടും പോലീസ് ബജ്രംഗ്ദൾ പ്രവർത്തകർക്കെതിരെ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നത് പ്രതിഷേധത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നു. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിയമവാഴ്ച തകർന്നെന്നും ആൾക്കൂട്ട ആക്രമണങ്ങൾ വ്യാപകമാകുകയാണെന്നും എം പിമാർ കുറ്റപ്പെടുത്തി. ഇടത് എം പിമാരായ ജോൺ ബ്രിട്ടാസ്, എ എ റഹീം എന്നിവർ ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ ശക്തമായ വിമർശനങ്ങൾ ഉന്നയിച്ചു. പോലീസിനെ പൂർണ്ണമായും സംഘപരിവാർ അണികളാക്കി മാറ്റിയെന്നും ബജ്രംഗ്ദൾ പ്രവർത്തകർക്കെതിരെ നടപടിയെടുക്കാൻ പോലീസ് തയ്യാറാകുന്നില്ലെന്നും ജോൺ ബ്രിട്ടാസ് എം പി ആരോപിച്ചു. ബജ്രംഗ് ദളിനെതിരെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിരവധി കേസുകൾ നിലവിലുണ്ടെന്നും കേന്ദ്ര സർക്കാർ അവർക്കെതിരെ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപിയെയും ജോർജ് കുര്യന്റെയും മൗനത്തെയും ജോൺ ബ്രിട്ടാസ് ചോദ്യം ചെയ്തു. ക്രൈസ്തവ സമൂഹത്തിന്റെ പിന്തുണയോടെ മന്ത്രിസ്ഥാനം നേടിയ ഇരുവരും ഈ വിഷയത്തിൽ ഒരു വാക്ക് പോലും ഉരിയാടിയിട്ടില്ലെന്ന് അദ്ദേഹം വിമർശിച്ചു. സുരേഷ് ഗോപി കിരീടം നൽകിയും ജോർജ് കുര്യൻ കത്തോലിക്ക സഭയുടെ പേരുപയോഗിച്ച് മന്ത്രിസ്ഥാനം നേടിയവരാണെന്നും അദ്ദേഹം പരിഹസിച്ചു. ഈ ആക്രമണങ്ങൾക്കെതിരെ ഇരു മന്ത്രിമാരും മൗനം പാലിക്കുന്നത് ലജ്ജാകരമാണെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ട് കന്യാസ്ത്രീകളെ ജാമ്യത്തിലിറക്കി കേരളത്തിലെ ബി ജെ പിയുടെ പ്രതിച്ഛായ രക്ഷിക്കാൻ അമിത്ഷാ ശ്രമിച്ചുവെന്നും എന്നാൽ അതിലും വലിയ പ്രശ്നങ്ങൾ രാജ്യത്ത് നടക്കുന്നുണ്ടെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. വിഷയത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പ്രതികരണം അറിയാൻ ആഗ്രഹമുണ്ടെന്നും ജോൺ ബ്രിട്ടാസ് കൂട്ടിച്ചേർത്തു. എ എ റഹീം എം പിയും ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചു. ക്രൈസ്തവരെ രാഷ്ട്രീയപരമായ തീരുമാനങ്ങളുടെ ഭാഗമായി സംഘപരിവാർ വേട്ടയാടുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. പാർലമെന്റിൽ ഈ വിഷയം ഉന്നയിച്ചെങ്കിലും ചർച്ച ചെയ്യാൻ ഭരണപക്ഷം തയ്യാറായില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ക്രമസമാധാന ചുമതല ആൾക്കൂട്ടത്തിന്റെ കൈകളിലാണെന്നും നിയമവാഴ്ച തകർന്നെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ബി ജെ പിയെ ചെറുക്കുന്നത് എല്ലാ മതേതര ജനാധിപത്യ ശക്തികളുടെയും ആവശ്യമായി മാറിയിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പിക്ക് സ്വാധീനമുള്ള ഇടങ്ങളിൽ മതസ്വാതന്ത്ര്യം ഹനിക്കപ്പെടുകയാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വിഷയത്തിൽ പ്രതികരിക്കണമെന്നും എ എ റഹീം ആവശ്യപ്പെട്ടു. ഈ സംഭവങ്ങൾ രാജ്യത്തെ മതസ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കടന്നുകയറ്റമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ഛത്തീസ്ഗഡിലും ഒഡീഷയിലും സമാനമായ ആക്രമണങ്ങൾ മുൻപും ഉണ്ടായിട്ടുണ്ട്. ഛത്തീസ്ഗഡിലെ നാരായൺപൂരിൽ ക്രിസ്ത്യൻ പള്ളികൾ തകർക്കുകയും വൈദികർക്ക് നേരെ ആക്രമണങ്ങൾ നടത്തുകയും ചെയ്ത സംഭവങ്ങൾ നേരത്തെ വാർത്തയായിരുന്നു. മതപരിവർത്തന നിരോധന നിയമങ്ങൾ ദുരുപയോഗം ചെയ്ത് ക്രിസ്ത്യൻ വിഭാഗങ്ങളെ വേട്ടയാടുന്നതായും ആരോപണങ്ങളുണ്ട്. രാജ്യത്തിന്റെ ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യത്തിന് നേരെയുള്ള ഈ വെല്ലുവിളികൾക്കെതിരെ ശക്തമായ പ്രതികരണങ്ങൾ ഉയരേണ്ടതുണ്ടെന്ന് എൽ ഡി എഫ് എംപിമാർ അഭിപ്രായപ്പെട്ടു. കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെട്ട് കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നും രാജ്യത്തെ ക്രമസമാധാനം പുനഃസ്ഥാപിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും അവർ ആവശ്യപ്പെടുന്നു. ഈ വിഷയം പാർലമെന്റിൽ ശക്തമായി ഉന്നയിച്ച് കേന്ദ്ര സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കാനാണ് ഇടത് എംപിമാരുടെ തീരുമാനം. ഇത് കേവലം ഒരു മതവിഭാഗത്തിന് നേരെയുള്ള ആക്രമണമല്ലെന്നും മറിച്ച് രാജ്യത്തിന്റെ മതേതര സങ്കല്പങ്ങളെ തകർക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. ഇത്തരം ആക്രമണങ്ങൾ രാജ്യത്തിന്റെ സാമൂഹിക സൗഹാർദ്ദം തകർക്കുമെന്നും അതിനാൽ ഇതിനെതിരെ ശക്തമായ ചെറുത്തുനിൽപ്പ് ആവശ്യമാണെന്നും അവർ പറയുന്നു. എല്ലാ മതേതര ശക്തികളും ഈ വിഷയത്തിൽ ഒന്നിച്ചു നിൽക്കണമെന്നും അവർ ആഹ്വാനം ചെയ്തു. ഛത്തീസ്ഗഢിലും ഒഡീഷയിലും ക്രിസ്ത്യൻ സമുദായത്തിനെതിരെ നടന്ന ആക്രമണങ്ങളിൽ എൽ ഡി എഫ് എംപിമാർ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന ക്രിസ്ത്യൻ വേട്ടയ്ക്കെതിരെ പാർലമെന്റിനകത്തും പുറത്തും ശബ്ദമുയർത്താനാണ് ഇടത് എംപിമാരുടെ തീരുമാനം. കേന്ദ്ര സർക്കാരിന്റെ മൗനവും ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ ക്രമസമാധാന തകർച്ചയും അവർ ചോദ്യം ചെയ്യുന്നു. ഒഡീഷയിലെ ജലേശ്വറിൽ കന്യാസ്ത്രീകൾക്കും മലയാളി വൈദികർക്കും നേരെ ബജ്രംഗ്ദൾ പ്രവർത്തകർ നടത്തിയ ആക്രമണമാണ് ഈ പ്രതിഷേധത്തിന് പ്രധാന കാരണം. ഒരു ചരമവാർഷികത്തിൽ പങ്കെടുത്ത ശേഷം മടങ്ങുകയായിരുന്ന father Lijo Nirappel, father V Jojo, രണ്ട് കന്യാസ്ത്രീകൾ എന്നിവരെ മതപരിവർത്തനം ആരോപിച്ച് എഴുപതോളം വരുന്ന ബജ്രംഗ്ദൾ പ്രവർത്തകർ ആക്രമിക്കുകയായിരുന്നു. വാഹനങ്ങൾ നശിപ്പിക്കുകയും ഇവർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. എന്നാൽ ആക്രമണം നടന്ന ദിവസങ്ങൾ കഴിഞ്ഞിട്ട് പോലീസ് കുറ്റവാളികൾക്കെതിരെ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇത് പോലീസിനെ സംഘപരിവാർ സംഘടനകളുടെ രാഷ്ട്രീയ അജണ്ട നടപ്പാക്കുന്ന ഉപകരണമാക്കി മാറ്റി എന്ന ആരോപണങ്ങൾക്ക് ശക്തി പകരുന്നു. ഇടത് എം പിമാരായ ജോൺ ബ്രിട്ടാസും എ എ റഹീമും ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചു. പോലീസിനെ പൂർണ്ണമായും സംഘപരിവാർ അണികളാക്കി മാറ്റിയെന്നും ബജ്രംഗ് ദളിനെതിരെ നടപടിയെടുക്കാൻ പോലീസ് മടിക്കുന്നുവെന്നും ജോൺ ബ്രിട്ടാസ് ആരോപിച്ചു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ബജ്രംഗ് ദളിനെതിരെ നിരവധി കേസുകൾ ഉണ്ടായിട്ടും കേന്ദ്ര സർക്കാർ ഇതിനെതിരെ മൗനം പാലിക്കുന്നത് സംശയാസ്പദമാണെന്നും അദ്ദേഹം പറഞ്ഞു. ക്രൈസ്തവർക്ക് നേരെയുള്ള ആക്രമണങ്ങളിൽ കേന്ദ്ര സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. കേരളത്തിൽ നിന്നുള്ള രണ്ട് കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപിയുടെയും ജോർജ് കുര്യന്റെയും മൗനത്തെ ജോൺ ബ്രിട്ടാസ് എം പി രൂക്ഷമായി വിമർശിച്ചു. ക്രൈസ്തവ സമൂഹത്തിന്റെ വോട്ടുകൾ നേടി മന്ത്രിസ്ഥാനം നേടി ഇരുവരും ഈ വിഷയത്തിൽ ഒരു വാക്കുപോലും സംസാരിക്കാത്തത് അവരുടെ ഇരട്ടത്താപ്പിനെയാണ് കാണിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. സുരേഷ് ഗോപി കിരീടം നൽകി വോട്ട് നേടിയെന്നും ജോർജ് കുര്യൻ കത്തോലിക്ക സഭയുടെ പേര് പറഞ്ഞ് മന്ത്രിയായെന്നും ബ്രിട്ടാസ് പരിഹസിച്ചു. ഇവരുടെ മൗനം ലജ്ജാകരമാണെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പ്രതികരണം അറിയാൻ താൻ ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എ എ റഹീം എം പി ഈ വിഷയത്തെ പാർലമെന്റിൽ ഉന്നയിച്ചെങ്കിലും ചർച്ചയ്ക്കെടുക്കാൻ ഭരണപക്ഷം തയ്യാറായില്ലെന്ന് പറഞ്ഞു. ക്രൈസ്തവരെ രാഷ്ട്രീയമായ ലക്ഷ്യത്തോടെ സംഘപരിവാർ വേട്ടയാടുകയാണെന്നും ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിയമവാഴ്ച പൂർണ്ണമായും തകർന്നിരിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. ആൾക്കൂട്ട ആക്രമണങ്ങൾ വ്യാപകമാവുകയാണ്. ബി ജെ പിയെ ചെറുക്കുക എന്നത് മതേതര ജനാധിപത്യ ശക്തികളുടെ ആവശ്യമായി മാറിയിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
മതസ്വാതന്ത്ര്യം ഹനിക്കപ്പെടുന്ന ഈ സാഹചര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതികരിക്കണമെന്ന് എ എ റഹീം ആവശ്യപ്പെട്ടു. ഈ സംഭവങ്ങൾ കേവലം ഒറ്റപ്പെട്ട ആക്രമണങ്ങളല്ലെന്നും മറിച്ച് രാജ്യത്തിന്റെ മതേതര സ്വഭാവം തകർക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങളുടെ ഭാഗമാണെന്നും എൽ ഡി എഫ് എംപിമാർ ചൂണ്ടിക്കാട്ടുന്നു. ഛത്തീസ്ഗഡിലെ നാരായൺപൂരിൽ ക്രിസ്ത്യൻ പള്ളികൾ തകർക്കുകയും വൈദികരെ ആക്രമിക്കുകയും ചെയ്ത സംഭവങ്ങൾ ഈ ആക്രമണങ്ങൾക്ക് സമാനമാണ്. രാജ്യത്തിന്റെ ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ ഉടൻ ഇടപെടണമെന്നും കുറ്റവാളികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. ഈ വിഷയം പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാനും കേന്ദ്ര സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കാനും ഇടത് എം പിമാർ എല്ലാ സാധ്യതകളും ഉപയോഗിക്കുന്നുവെന്നും അദ്ദേഹം അറിയിച്ചു. രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന ഈ അസഹിഷ്ണുതയ്ക്കെതിരെ എല്ലാ വിഭാഗം ജനങ്ങളും ഒരുമിച്ച് നിൽക്കണമെന്നും അവർ ആഹ്വാനം ചെയ്തു.